എൻ്റെ പേര് സിദ്ദീഖ്, തലശ്ശേരിയാണ്. മറ്റൊരാളും കൂടി ഇതിലുണ്ട്, അനസ് തളിപ്പറമ്പ്. അതായത് ഇവിടെ വ്യാപകമായിട്ടൊരു ഒരു ടെലിഫോൺ ക്ലിപ്പ് പ്രചരിക്കുന്നുണ്ടല്ലോ, അനി കെ കെ പി അബ്ദുള്ളയും സാലിമുമായി നടത്തിയത്. അതിൽ ഞാനും അനസും കെ കെ പി ആയിരുന്നു പല പണ്ഡിതന്മാരെ സമീപിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഞാനും അനസും കെ കെ പി ആയിരുന്നു പല പണ്ഡിതന്മാരെ സമീപിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഞാനും അനസും കെ കെ പി ആയിരുന്നു പല പണ്ഡിതന്മാരെ സമീപിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഞാനും അനസും കെ കെ പി ആയിരുന്നു പല പണ്ഡിതന്മാരെ സമീപിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൽ ഞാനും അനസും കെ കെ പി ആയിരുന്നു പല പണ്ഡിതന്മാരെ സമീപിച്ച് ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അതിൽ കെ കെ പി പറയുന്ന കാര്യം തികച്ചും കളവാണ്. സലഫിക്ക് അങ്ങനത്തെ ഒരു യാതൊരു നമ്മളാ പിന്നെ ആ രീതിയിലൊരു സപ്പോർട്ടും സലഫി ചെയ്തിട്ടില്ല. ആ ക്ലിപ്പിൽ പറയുന്ന സലഫിയായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യവും കളവാണെന്ന് ഞാനും അനസും കൂടി പറയാൻ വേണ്ടി മാത്രം ഈ മൈക്ക് ഉപയോഗിച്ചു. അസ്സലാമു അലൈക്കും.
പക്ഷെ സിദ്ദീഖ് വൈകിപ്പോയി, വൈകിപ്പോയി സിദ്ദീഖ്, വൈകിപ്പോയി സിദ്ദീഖ്, വൈകിപ്പോയി സിദ്ദീഖ്, വൈകിപ്പോയി സിദ്ദീഖ്. ഒരു മനുഷ്യനെ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിന് കുടുംബത്തിലുള്ള സഹോദരന്മാരുടെ ആക്ഷേപങ്ങൾ സഹിച്ചുകൊണ്ട്, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കഴിയുന്നത്ര ഈ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നാഗ്രഹിച്ച ഒരു മനുഷ്യനെ എതിരാളികളെപ്പോലും കൈകാര്യം ചെയ്യാത്ത രൂപത്തിൽ നമ്മുടെ ആദർശ ബന്ധുക്കൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു ഇവിടെ. അത്രേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ. ബാക്കി നീ ഇതിലെന്തെങ്കിലും പങ്കാളിത്തം നിങ്ങൾക്കുണ്ടെങ്കിൽ അദ്ദേഹത്തോട് നേരിട്ട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും അതിൽ പങ്കാളികളായ മറ്റാരെങ്കിലും അതിലിപ്പോൾ ഖേദിക്കുന്നുവെങ്കിൽ അവർക്കും പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ.